പാദപൂജ വിവാദത്തെ തുടർന്ന് AIYF AISF നേതൃത്വത്തിൽ ആലപ്പുഴയിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ മാർച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. AIYF AISF നേതൃത്വത്തിൽ മാവേലിക്കര വിദ്യാധിരാജ സെന്റർ ആൻഡ് സയൻസ് സ്കൂളിലേക്ക് പാദപൂജ വിവാദത്തെ തുടർന്ന് പ്രതിഷേധ മാർച്ച് നടത്തി. ബുദ്ധ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് സ്കൂളിന് മുൻവശം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് പോകുവാൻ ശ്രമിച്ചത് അല്പസമയം സംഘർഷത്തിന് ഇടയാക്കി. AIYF ജില്ലാ പ്രസിഡന്റ് ബൈരഞ്ജിത്ത് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. AIYF Mavelikkara മണ്ഡലം പ്രസിഡന്റ് സംജാദ് സുബൈർ അധ്യക്ഷത വഹിച്ചു. AIYF സംസ്ഥാന കമ്മിറ്റി അംഗം അനോജ് ശിവൻ സ്വാഗതം പറഞ്ഞു. AISF ജില്ലാ പ്രസിഡന്റ് അജയ് കൃഷ്ണൻ, CPI Mavelikkara മണ്ഡലം സെക്രട്ടറി MD Sreekumar, AIFS Bharanikkavu മണ്ഡലം സെക്രട്ടറി ആദർശ് ശിവൻ എന്നിവർ സംസാരിച്ചു.
അണിഞ്ഞിട്ടുള്ള സംഘപരിവാറുകാരോടും ഈ സ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇല്ലെങ്കിൽ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന RSSകാരോടും ഞങ്ങൾക്കൊന്നേ പറയുവാനുള്ളൂ. നമ്മുടെ നാട് ഒരുപാട് യാതനകൾ സഹിച്ചുകൊണ്ട്, ഒരുപാട് നാളത്തെ പ്രയത്നത്തിന്റെ ഫലമായി, ത്യാഗത്തിന്റെ ഫലമായി, പോരാട്ടത്തിന്റെ ഫലമായിട്ടൊക്കെയാണ് ഇത്തരത്തിൽ ഈ വിദ്യാഭ്യാസ രംഗത്തും സാമുദായിക രംഗത്തും സാംസ്കാരിക രംഗത്തും ആരോഗ്യ രംഗത്തുമെല്ലാം ഇത്തരം പുരോഗതികൾ നമ്മൾ കൈവരിച്ചിട്ടുള്ളത്. അത് ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കുവാൻ RSS എന്നല്ല, കേരളത്തിൽ ഏതൊരു ശക്തി ശ്രമിച്ചാലും അതൊന്നും അനുവദിച്ചു കൊടുക്കുവാനായിട്ട് ഇവിടുത്തെ പുരോഗമന വിദ്യാർത്ഥി സംഘടനകളും ഇടതുപക്ഷ യുവജന സംഘടനകളും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഉള്ളിടത്തോളം കാലം നടക്കില്ല എന്നുള്ളത് നിങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നിങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പരിപ്പ് വേവിക്കാനുള്ള കലം അങ്ങ് മാറ്റി വെച്ചേക്കുക എന്നുള്ളൊരു ടോക്കൺ സമരമായിട്ട്, ഒരു മുന്നറിയിപ്പ് സമരമായിട്ട് മാത്രമാണ് AIYF ഇതിനെ കണ്ടിട്ടുള്ളത്.